സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം വഴി kshemanidhi ബോർഡ് pension ലഭിക്കുന്നവർക്കും ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പിന്റെ അറിയിപ്പിൽ പറഞ്ഞിരുന്നതെങ്കിലും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പൂർണ്ണതോതിൽ വിതരണം ആരംഭിച്ചിരുന്നില്ല. അക്കൗണ്ടുകളിൽ കുറച്ചു പേർക്ക് തുക എത്തിച്ചേർന്നിരുന്നു. കൂടാതെ പെൻഷനിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള വിഹിതമുള്ളവർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിരിക്കുകയാണ്. ചില ഗുണഭോക്താക്കൾക്ക് ഈ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങിയിരുന്നു. എന്നാൽ ഇന്നു മുതൽ പൂർണ്ണതോതിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും pension വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക നൽകുന്നതിനായി ഫണ്ട് കൈമാറിയതായി ക്ഷേമ pension വെബ്സൈറ്റായ സേവന pension സൈറ്റിലും കാണിക്കുന്നുണ്ട്. തിങ്കളാഴ്ചയോടെ ട്രഷറി വഴി സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് pension ഫണ്ട് എത്തിയതിനെ തുടർന്ന് ഇപ്പോൾ വീടുകളിലേക്കുള്ള pension വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഫണ്ട് കൈമാറിയിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവാതിരുന്നത് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമായിരുന്നു. എന്നാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ഇന്നു മുതൽ തുക വിതരണം പൂർണ്ണതോതിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജൂലൈ മാസത്തെ ആനുകൂല്യം എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരറിയിപ്പ്, ഓണത്തിനും സർക്കാർ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയാണ്. പ്രധാനമായും മഞ്ഞ കാർഡുകാർക്കാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. കൂടാതെ വയോജന കേന്ദ്രം, അഗതി മന്ദിരം പോലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും വിതരണമുണ്ട്. അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് അരിവിഹിതം കുറവുള്ള നീല വെള്ള കാർഡുകാർക്ക് സർക്കാർ സ്പെഷ്യൽ അരി വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീല കാർഡുകാർക്ക് പത്ത് കിലോ അരിയും വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോ അരിയും ഓണക്കാലത്ത് ലഭിക്കും. കൂടാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണക്കാലത്ത് പത്ത് കിലോ കെ റൈസും ലഭിക്കും. നിലവിൽ ഇരുപത്തിയൊൻപത് രൂപക്ക് നൽകുന്ന അരി വീണ്ടും വില കുറച്ച് ഇരുപത്തിയഞ്ച് രൂപക്ക് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് അരിയും വെളിച്ചെണ്ണയും പരമാവധി വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന് സപ്ലൈകോ ക്രമീകരണം ഏർപ്പെടുത്തും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി സാധനങ്ങളടക്കം എല്ലാ ഭക്ഷ്യവസ്തുക്കളും ലഭ്യമാണ്. ഓണക്കാലത്ത് സാധനങ്ങളുടെ ലഭ്യതയും വിലക്കുറവും ഉറപ്പുവരുത്തുന്നതിനും അരിയുടെ വില കുറക്കുന്നതിനുമായി കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.